أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله الطاهرين وأصحابه الفائزين أجمعين. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. rajab شهر الله وشعبان شهري ورمضان شهر أمتي. اللهم بارك لنا في rajab وشعبان وبلغنا شهر رمضان. اللهم أعنا فيه للصيام والقيام وتلاوة القرآن. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാനിൻ്റെ വരവറിയിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് വളരെ സന്തോഷത്തിൻ്റെ മാസങ്ങളാണ് അള്ളാഹു സംഭാവനയായി നൽകിയിട്ടുള്ളത്. പരിശുദ്ധമായ റജബ് മാസം, ആ റജബ് മാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. പരിശുദ്ധമായ റജബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഗോള മുസ്ലിമീങ്ങൾക്ക് വളരെയേറെ വിജ്ഞാനങ്ങൾ വാരി വിതറിക്കൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകാശ ആരോഹണ യാത്ര ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു വലിയ യാത്രയാണ്. പരിശുദ്ധമായ മക്കയിൽ നിന്ന് ബൈത്തുൽ മഖദ്ദിസിലേക്കും ബൈത്തുൽ മഖദ്ദിസിൽ നിന്ന് ഏഴാകാശങ്ങളെ കീറി മുറിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ഹബീബരായ നബിതങ്ങളെ ഏഴാനാകാശത്തിലൂടെ യാത്ര ചെയ്യിപ്പിച്ച് അതിലുമപ്പുറത്തേക്ക് നബിതങ്ങളെ കൊണ്ടുചെന്ന് ഒരു വിശാലമായ കൂടിക്കാഴ്ചയിലൂടെ ലോകത്തിന് സംഭാവന നൽകിയത്, റജബിൻ്റെ സന്ദേശങ്ങൾ പഠിപ്പിച്ചത് വളരെ വലുതാണ്. ഈ യാത്രയിലുടനീളം ഇന്ന് ശാസ്ത്രലോകത്ത് വളരെയേറെ തെറ്റിദ്ധാരണകൾക്ക് അതീതമായി പ്രവാചകൻ്റെ ഈ ആകാശ ആരോഹണ യാത്ര ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ചന്ദ്രപഥത്തിൽ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ കാലുകുത്തിയപ്പോഴും കാലുകുത്തുന്നതിനു വേണ്ടി ആകാശസീമയിൽ വെച്ച് പൊട്ടിത്തെറിച്ച് വീരമൃത്യു വരിച്ച കൽപ്പന ചൗളയും, അതുപോലെ ഈ അടുത്ത സമയത്ത് ചന്ദ്രയാൻ എന്ന ഒരു വലിയ പേടകം ചന്ദ്രമണ്ഡലത്തിൽ സ്പർശിച്ചപ്പോൾ ഉണ്ടായ ശാസ്ത്രലോകത്തിൻ്റെ നേട്ടങ്ങളും, അതിലുപരിയായി ഒരാഴ്ചത്തെ പരീക്ഷണാടിസ്ഥാനത്തിലേക്ക് ചന്ദ്രമണ്ഡലത്തിലേക്ക് ചെന്ന ഒരു വലിയ ശാസ്ത്രജ്ഞ ആ ശാസ്ത്രജ്ഞയും കൂടെയുണ്ടായിരുന്നയാളും വർഷങ്ങളോളം ആകാശമണ്ഡലത്തിൽ കഴിയേണ്ടി വന്ന അവസ്ഥയും ഇതൊക്കെ ഇന്ന് ലോകത്ത് പ്രവാചകരുടെ ആകാശ ആരോഹണ യാത്രയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒന്നാണ്. സുനിത വില്യംസും അദ്ദേഹത്തിൻ്റെ കൂട്ടാളിയും ഒരാഴ്ചക്കോ മറ്റോ ബഹിരാകാശത്തേക്ക് യാത്ര പോയപ്പോൾ മാസങ്ങളോളം ബഹിരാകാശത്തേക്ക് കഴിയേണ്ടി വന്നതും അവരെ മടക്കിക്കൊണ്ടുവരാൻ വീണ്ടും മൂന്നാല് പേര് അടുത്ത പേടകവുമായി യാത്ര പോയതുമൊക്കെ ഈ ആധുനിക ലോകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന വിഷയങ്ങളാണ്. ഇന്ന് നിമിഷ നേരം കൊണ്ട്, അതായത് തൻ്റെ ആ വാഹനത്തിൻ്റെ കാല് എടുത്തു വെക്കുന്നത് അതിൻ്റെ കണ്ണെവിടെയാണോ പതിയുന്നത് അവിടെയാണ് കാലെടുത്ത് വെക്കുന്നത്. അത്രയ്ക്കും വേഗതയുള്ള ഇന്ന് ആധുനിക യുഗത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് 2 മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാം എന്നുള്ള നിലയിൽ ഇന്ന് മെഗാ സ്പീഡുള്ള വാഹനങ്ങൾ, ട്രെയിനുകൾ കണ്ടുപിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. 2027-ൽ അത് സഫലീകൃതമാകുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറയുകയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിലൊക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ആകാശ ആരോഹണ യാത്ര ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഇസ്രായിൽ വളരെയേറെ സവിസ്തരം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അല്ലാഹു അവൻ്റെ ദാസനെ രാത്രിയിൽ നിശായാത്ര നടത്തിയ റബ്ബിനെ ഞാൻ വാഴ്ത്തുന്നു. ഒരു ഹറമിൽ നിന്ന് മറ്റൊരു ഹറമിലേക്ക്, മസ്ജിദുൽ അഖ്സയിലേക്ക്, മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും അവിടുന്ന് ഒരുപാട് ഒരുപാട് ആകാശ സീമകൾ, യുറാനസ്, നെപ്റ്റ്യൂൺ, ചന്ദ്രൻ, വ്യാഴം എന്നു വേണ്ട, ഇതൊക്കെ നമ്മൾ സ്കൂൾ തലത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. ആ തലങ്ങളെയൊക്കെ കടന്ന് ഹബീബായ നബിതങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയെക്കുറിച്ച് ഭൗതിക ലോകത്ത് ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു മർമ്മപ്രധാനമായ കാര്യമാണ് ആ ഇസ്രാ മിഅ്റാജ്. ആ ഇസ്രാ മിഅ്റാജിൽ വിശ്വാസികൾക്ക് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. റജബ് നൽകുന്ന സന്ദേശങ്ങൾ വളരെ വലുതാണ്. ആധുനിക യുഗത്തിൽ പ്രവാചകന്റെ യാത്ര, ആ യാത്രയെക്കുറിച്ച് അപഗ്രഥനം നടത്തി വിശാലമായ സയൻറ്റിസ്റ്റുകൾ ആ യാത്രയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിൻ്റെ ദിശാബോധം എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടുന്നതോ ഇന്ന് റജബ് നൽകുന്നതായ സന്ദേശമാണ്. ഈ ആകാശ സീമകളെയൊക്കെ മുറിച്ച് തൻ്റെ നാഥനുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയതോ ഇന്ന് ശാസ്ത്രം തെളിയിക്കപ്പെടേണ്ടതാണ്. ഇത് യാഥാർത്ഥ്യമാകുമോ? ആകാശസീമകളിൽ ഒരു മനുഷ്യന് കടന്നു ചെല്ലാമോ?
എന്ന് ചോദിച്ച ശാസ്ത്രജ്ഞർക്ക് ഒരു വലിയ മറുപടിയാണ് പ്രവാചകൻ്റെ യാത്ര. അതുകൊണ്ട് ആ വിശ്വാസികൾ ഈ പരിശുദ്ധമായ റജബിനെ സ്വാഗതം ചെയ്യണം. റജബിൻ്റെ പവിത്രത എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നതിന് വേണ്ടി യാത്രയാകുമ്പോൾ ആ ഹബീബായ നബി തങ്ങൾ അള്ളാഹു തആലാക്ക് എല്ലാവിധമായ തിരുമുൽ കാഴ്ചകളും സമർപ്പിക്കുകയുണ്ടായി. ഇതു ദിനേനെ നാം നിർവഹിക്കുന്ന നമസ്കാരത്തിൻ്റെ അത്തഹിയാത്തിൽ വളരെ വിശാലമായി അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് അല്ലാഹു തആല പറഞ്ഞ രംഗങ്ങൾ നബിതങ്ങൾ തിരുമുൽക്കാഴ്ച അർപ്പിക്കുമ്പോൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, പ്രവാചകരെ അങ്ങയുടെ മേൽ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് അള്ളാഹു പ്രവാചകരോടായി പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നബിതങ്ങൾ പറഞ്ഞ ഒരു പോയിന്റുണ്ട്, എനിക്ക് മാത്രം പോരാ, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ എൻ്റെ അടിമകൾക്ക്, എൻ്റെ ഇബാദുകൾക്ക്, എൻ്റെ ദാസന്മാർക്കും അങ്ങയുടെ സലാമുണ്ടാകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് അഭ്യർത്ഥിക്കുകയും ആ കൂടിക്കാഴ്ചയുടെ പരിണിത ഫലമായി 50 വഖത്ത് സംഭാവന നൽകുകയും ആ യാത്രയിലുടനീളം പല സംഭവ വികാസങ്ങൾക്ക് നിദാനമായിക്കൊണ്ട് ആ 50 എന്നുള്ളത് വെട്ടിക്കുറച്ച് 5 വഖത്ത് നമസ്കാരമായി നമുക്ക് ഉമ്മത്തിന് ഹബീബായ പ്രവാചകൻ ഒരു വാർഷിക ആചരണമാണ് ഈ റജബ് മാസം. നമസ്കാരത്തിൻ്റെ വാർഷിക ആചരണമാണ് ഈ റജബ് മാസം. ആ റജബ് മാസം നൽകുന്ന സന്ദേശം നമസ്കാരവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ സന്ദേശമാണ്. നാം നിർവഹിക്കുന്ന അത്തഹിയാത്തും ആ നമസ്കാരവും ദിനം പ്രതി നമ്മളുടെ ഒരു ഇസ്രാ മിഅ്റാജാണ് എന്നത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് റജബ് മാസത്തിൽ നമ്മൾ ധാരാളം ഇബാദത്തുകൾ ചെയ്യണം. ഇബാദത്താകുന്ന വിത്ത് അത് നാം കുഴിച്ചിടുകയും അത് ശഅബാൻ മാസമാകുമ്പോൾ ആ വിത്തിന് നനവ് കൊടുക്കുകയും റമദാനാകുമ്പോൾ അതിൻ്റെ പ്രതിഫലം നാം കൊയ്തെടുക്കുകയും വേണം. ഇതൊക്കെ മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഓർമ്മയായിട്ട് യുസ്തഹബ്ബു സൗമു യൗമിൽ മിഅ്റാജി, മിഅ്റാജ് ദിനത്തിലെ നോമ്പ് സുന്നത്താണ് എന്ന് ഫത്ഹുൽ മുഈനിലും ഇആനത്തു താലിബീനിലുമൊക്കെ വളരെ വിശാലമായി മഹാരഥന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നോമ്പിന് അടിസ്ഥാനമില്ല എന്ന് പറയുന്നവരുണ്ട്. വാസ്തവത്തിൽ ആ നോമ്പിന് അടിസ്ഥാനമുണ്ട്. ആ നോമ്പ് പിടിക്കൽ സുന്നത്താണ്. അതിലുപരി ആ നോമ്പ് പിടിക്കുമ്പോൾ ആ നോമ്പിനോടൊപ്പം പരിശുദ്ധമായ റമളാൻ ഖളാ ആയി പോയിട്ടുണ്ട് എങ്കിൽ ആ ഖളാഇനെ കൂടി കരുതുക. അതുമാത്രവുമല്ല, റജബിലെ നോമ്പ്, റജബ് നോമ്പ് പിടിക്കൽ സുന്നത്താണ്. അപ്പോൾ അതിൽ പെട്ടതാണല്ലോ റജബ് മാസത്തിൽപ്പെട്ടതാണ് rajab 27-ഉം. അപ്പോൾ ആ റജബിലെ സുന്നത്തു നോമ്പും അതുപോലെ തന്നെ എല്ലാ മാസവും നാം നോമ്പ് പിടിക്കുന്ന അയ്യാമുൽ ബീളുണ്ട്, 13, 14, 15 എന്നതുപോലെ മറ്റൊരു നോമ്പ് കൂടി പിടിക്കൽ സുന്നത്തുണ്ട്, അയ്യാമു സൂദ്. അതായത് എല്ലാ മാസവും 27, 28, 29, ഇതാണ് അയ്യാമു സൂദ്, കറുത്ത ദിനങ്ങൾ. അതിൽപ്പെട്ടതാണ് 27. ഈ നിയ്യത്തുകൂടി ചെയ്യുമ്പോൾ ഒരു വെടിക്ക് 4 പക്ഷിയാണ്. rajab 27-ന്റെ നോമ്പ്, റമളാൻ ഖളാ ആയ നോമ്പ്, അതുപോലെ റജബിലെ സുന്നത്തു നോമ്പ്, അയ്യാമു സൂദിലെ നോമ്പ്, ഇതൊക്കെ നമുക്ക് അനുഷ്ഠിക്കൽ പ്രത്യേകമായ സുന്നത്താണ്. ഈ നിയ്യത്തോടുകൂടി ഈ 4 നോമ്പുകളും നമുക്ക് കരഗതമാക്കാൻ കഴിയും, സ്വായത്തമാക്കാൻ കഴിയും. നാം നിയ്യത്തു ചെയ്യുക, നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമിൽ മിഅ്റാജി ഫിഹി ഹാദിഹി സനത്തി ലില്ലാഹി തആല. അല്ലാഹു തആലാക്കു വേണ്ടി ഈ വർഷത്തിലെ മിഅ്റാജ് ദിനത്തിലെ നാളത്തെ സുന്നത്തു നോമ്പോ പിടിച്ചു വീടുവാൻ ഞാൻ കരുതി എന്ന നീയത്ത് നാം കരുതിക്കൊണ്ട് പരിശുദ്ധമായ rajab 27-ലെ നോമ്പോ നാം അനുഷ്ഠിക്കാൻ തയ്യാറാകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങൾ അല്ലാഹു സ്വീകരിക്കട്ടെ. റജബിലും ശഅബാനിലും അല്ലാഹു തആല നമുക്ക് ബറക്കത്ത് ചെയ്യട്ടെ. പരിശുദ്ധമായ റമളാനിലാഗതമായി വേണ്ടുവോളം ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കും കുടുംബത്തിനും ഉസ്താദുമാർക്കും നമ്മളോട് സഹകരിക്കുന്നവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.